വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം ജൂൺ മാസത്തിലുള്ള ഫലങ്ങളെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ജ്യോതിഷം പഠിക്കാൻ താല്പര്യമുള്ളവർ S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വളരെ ഈസിയായി എളുപ്പത്തിൽ വളരെ ചുരുങ്ങിയ കാലയളവിൽ പഠിക്കുവാനും ജ്യോതിഷഫല പ്രവചനം നടത്തുവാനും കെ പി അസ്ട്രോളജിയിൽ മാത്രമേ സാധിക്കുകയുള്ളൂ എന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. ഈ ശാസ്ത്രം പഠിക്കുവാൻ ജാതിയോ മതമോ പ്രായപരിധിയോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. പഠിക്കുവാനുള്ള ആഗ്രഹം മാത്രം ഉണ്ടായാൽ മതി. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ജൂൺ മാസത്തിലെ ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. മേടം രാശിയിൽ കുജനും ഇടവത്തിൽ വ്യാഴം, ശുക്രൻ, സൂര്യൻ, ബുധൻ എന്നീ ഗ്രഹങ്ങളും കന്നിയിൽ കേതുവും കുംഭത്തിൽ ശനിയും മീനത്തിൽ സർപ്പിയും ചന്ദ്രനുമാണ് മാസത്തിൻ്റെ ആരംഭത്തിലുള്ള ഗ്രഹനില. ചന്ദ്രൻ രണ്ടേകാൽ ദിവസത്തിൽ തൊട്ടടുത്തുള്ള ഓരോരോ രാശിയിലേക്ക് മാറിക്കൊണ്ടിരിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള രണ്ടേകാൽ നക്ഷത്രക്കാരുടെ വിശദീകരിച്ചിട്ടുള്ള ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. ഈ ഫലങ്ങൾ തികച്ചും കെ പി ജ്യോതിഷത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഓരോ രാശിയുടെയും പൊതുവായ ഫലങ്ങളാണ്. കുംഭം രാശിയിലുള്ള അവിട്ടം മൂന്ന് നാല് പാദം, ചതയം, പൂരുരുട്ടാതിയുടെ ഒന്ന് രണ്ട് മൂന്ന് പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും കുംഭലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ കുജൻ്റെ ദശ, രാഹുവിൻ്റെ ദശ, വ്യാഴത്തിൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും രാശിനാഥനും ലഗ്നാധിപനുമായ ശനിയുടെ ലഗ്നഭാവസ്ഥിതി ഏതു കാര്യമായാലും ഒന്നിന് രണ്ട് വട്ടം ആലോചിച്ച് മാത്രമേ തീരുമാനങ്ങൾ എടുക്കുകയുള്ളൂ. ആരെയും അത്ര പെട്ടെന്ന് വിശ്വസിക്കുകയില്ല. ഏത് കാര്യവും സത്യസന്ധമായിട്ട് മാത്രമേ ചെയ്യുകയുള്ളൂ. സ്നേഹത്തിനേക്കാൾ പണത്തിന് മുഖ്യത്വം കൊടുക്കുന്ന ഒരു മാസമായിട്ടാണ് കാണുന്നത്. എങ്ങനെയെങ്കിലും പണം സമ്പാദിക്കണമെന്ന ചിന്തയുണ്ടാകും. യന്ത്രസംബന്ധമായ തൊഴിലൊക്കെ ചെയ്യുന്നവർക്ക് ഈ മാസം സമയം വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്.
ചെയ്ത ജോലി തന്നെ വീണ്ടും വീണ്ടും ചെയ്യുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടാകും. ഈ രാശി ലഗ്നത്തിലുള്ളവർ വീട് കെട്ടുവാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ വീട് കെട്ടാൻ സമയം വളരെ അനുകൂലമായി കാണുന്നു. പൊതുവെ മെലിഞ്ഞ ശരീരപ്രകൃതക്കാരാണെങ്കിൽ കൂടി ഈ മാസം അല്പം ശരീരത്തിന് തടി കൂടുന്നൊരു സമയം കൂടിയാണ്. മാതാവിൻ്റെയും മാതൃകുടുംബത്തിലുള്ളവരുടെയും എല്ലാവിധ സഹായങ്ങളും ലഭിക്കും. വീട് മോടി പിടിപ്പിക്കുകയും വീട്ടിലേക്കുള്ള അലങ്കാര വസ്തുക്കളൊക്കെ വാങ്ങിക്കുകയും ഒക്കെ ചെയ്യും. സഹോദരങ്ങളുമായി കൂടുതൽ അടുപ്പമൊക്കെ ഉണ്ടാകും. കുടുംബത്തിൽ ചില മാനസികമായ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള ഇടയുണ്ട്. വാക്ക് തർക്കങ്ങൾ കൂടി ഉണ്ടാകാം. പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള പണവരവിനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. വാഹനം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ വാഹനം വാങ്ങിക്കാൻ സമയം വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. മാസത്തിൻ്റെ മധ്യത്തിന് ശേഷം അതിന് കഴിയും. സന്താനങ്ങൾക്കുള്ള ജോലി കാര്യങ്ങളൊക്കെ മാസമധ്യത്തിന് ശേഷം ശരിയാകുന്നതാണ്. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാകും. ആരോഗ്യപരമായ കാര്യങ്ങൾ മധ്യമമായിട്ടാണ് കാണുന്നത്. ജലസംബന്ധമായ രോഗങ്ങൾ, നീർക്കെട്ട് എന്നിവയെല്ലാം ഉണ്ടാകാനുള്ള യോഗം കാണുന്നുണ്ട്. പൊതുവെ പറഞ്ഞാൽ ഈ മാസം സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് ഈ രാശി ലഗ്നക്കാർക്ക് കാണുന്നത്.
ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്.
ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.